AbeLiA Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനേ ഇതുപോലെ 2 പാക്കറ്റ് മസാലയുടെ പാക്കറ്റ് വാങ്ങിയിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. എനിക്കിതാണ് ഇഷ്ടമേ. പിന്നെ ഇതിനകത്തേക്ക് 2-3 വറ്റൽമുളക് കൂടി ചേർക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ മസാല പൊടിക്കാറ്. ഇന്നത്തേക്ക് ഇന്നലെ രാത്രിയിൽ വെച്ച മീൻകറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം പ്രത്യേകിച്ച് കറിയൊന്നും വെക്കാനില്ല. ഒരു തക്കാളിക്കറി ഉണ്ടാക്കണം. ചേട്ടായിക്കും മക്കൾക്കും ചോറൊന്നും കൊണ്ടുപോകണ്ടാത്തത് കൊണ്ട് ചോറ് ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് ചോറ് വെച്ചത് കേട്ടോ. അങ്ങനെ ദേ ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിലാക്കി വെച്ചായിരുന്നു. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞപ്പം ചോറൊക്കെ എടുത്ത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ചോറ് വാർത്തിട്ട് കേട്ടോ. ഈ റൈസ് കുക്കറുള്ളത് ഒത്തിരി ഗുണമുണ്ട് കേട്ടോ. നമുക്ക് കുറേ ഗ്യാസ് നന്നായിട്ട് ലാഭിക്കാം കേട്ടോ. ചില ദിവസങ്ങൾ തലേന്ന് രാത്രിയിൽ തിളപ്പിച്ച് റൈസ് കുക്കറിലാക്കി വെക്കും. ചില ദിവസങ്ങളിൽ രാവിലെ എണീറ്റിട്ടാണ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണത് കേട്ടോ. അപ്പൂസിൻ്റെ സ്കൂളിൽ ക്രിസ്മസിൻ്റെ ആഘോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിൽ ബെഞ്ഞിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ബെഞ്ഞ് മാത്രമേ ഇട്ടിട്ട് മോൾ ഭാഗമുള്ള പപ്പാഞ്ഞിൻ്റെ ഉടുപ്പ് ഊരി ബാഗ് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ വൈകിട്ട് ദേ പപ്പയാ വന്നു. പപ്പ വന്നപ്പോൾ കുറേ സ്നാക്സൊക്കെ ആയിട്ട് വന്നത്. പപ്പനെ കണ്ടപ്പം ടോമിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ടോമി അതിന് സന്തോഷപ്രകടനമാണ് കാണിക്കണത്. പിന്നെ ദേ മസാല തണുത്താറിയപ്പം മസാലയൊക്കെ പൊടിച്ച് വെച്ചു. പിന്നെ ദേ മീൻകറി വെച്ചു. പിന്നെ ചാള വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ചാള കുഞ്ഞു ചാളയായതുകൊണ്ട് പീര വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പീര പിറ്റേന്നത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ പുൽക്കൂടിൻ്റെ കൂട് വാങ്ങിക്കൊണ്ട് വന്നപ്പം അപ്പൂസ് അതിനകത്ത് അതിൻ്റെ വണ്ടിയൊക്കെ കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ തലേന്നാണ് ഉണ്ണിയും സെറ്റുമൊക്കെ വയ്ക്കാറ്, പുൽക്കൂടൊക്കെ വയ്ക്കാറ്. അതുകൊണ്ട് തലേന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വൈകിട്ടത് ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് കിച്ചണിൽ ഞാൻ മസാല പൊടിച്ചപ്പം അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പൊടികളൊക്കെ വീണു. അപ്പോൾ പിന്നെ കിച്ചണും കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അത് പിറ്റേ ദിവസത്തേക്കുള്ള ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചു കേട്ടോ. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ എന്താ ചൊവ്വാഴ്ച കേട്ടോ. രാവിലെ ഞാൻ പറയാറുള്ള പോലെ കട്ടൻ കാപ്പിയിലാണ് തുടങ്ങുന്നത് കേട്ടോ. കട്ടൻ കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ഉലുവാപ്പൊടിയോ അല്ലെങ്കിൽ ഉലുവയോ ഒക്കെ ഇടുവാണെങ്കിൽ കട്ടൻ കാപ്പിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ദേ കണ്ടോ ഡോറ് തുറന്ന് കിടക്കുമ്പം സാധാരണ തീ ഇങ്ങനെ പറന്ന് ഇങ്ങനെ പടർന്ന് പടർന്ന് വരും കേട്ടോ. പക്ഷേ ഇത് വെച്ചാൽ പിന്നെ അങ്ങനെ പടർന്ന് പോകണം കേട്ടോ. തീ അതിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് പാത്രം പെട്ടെന്ന് ചൂടൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ദോശയൊക്കെ ചിട്ടു. തൊണ്ടയിൽ ഇച്ചിരി കിച്ച് കിച്ചുണ്ട് കേട്ടോ. അത് കാരണം സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് കേട്ടോ. ഇടയ്ക്ക് ഒരു ചുമയൊക്കെ. അപ്പോൾ ദേ രാവിലെ പപ്പ എണീറ്റ് പത്രമൊക്കെ വായിച്ചിരിക്കാൻ കേട്ടോ. അപ്പം ചോറിന് കൊണ്ടുപോകാൻ ചേട്ടൻ നോമ്പും കൂടിയാണ്. അപ്പോൾ കിഴങ്ങ് ഫ്രൈ, അത് മെഴുക്കുവരട്ടി പോലെ ഫ്രൈ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാം കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ചുമ്മാ എണ്ണയിലൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ലാസ്റ്റ് ഞാൻ മുളകും പച്ചമുളകും കൂടെ കീറിയിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ ആ ഒരു മുളക് തിന്നാനൊരു ടേസ്റ്റല്ലേ. തേങ്ങ കൊത്തും കൂടി ഇടുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പക്ഷേ ഇട്ടില്ല കേട്ടോ. അങ്ങനത്തെ ചായയൊക്കെ തിളപ്പിച്ച് കേട്ടോ. പപ്പ വന്നപ്പം കുറേ ബേക്കറി ഐറ്റംസും കൊണ്ടൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പം അതൊക്കെ പൊട്ടിച്ച് ചായ കുടിച്ച് ഞങ്ങളിത് ഇനി ചേട്ടായുടെ വീട്ടിൽ പോകണം കേട്ടോ. ചേട്ടായുടെ വീട്ടിൽ തറവാട്ടിലും വാലായ്മയാണ്. അവിടുത്തെ അമ്മമ്മ മരിച്ചിരിക്കുന്ന കാരണം അവിടെ ക്രിസ്മസ് ഇല്ല കേട്ടോ. അപ്പോൾ തറവാട്ടിലും ചേട്ടായുടെ വീട്ടിലും കേക്കും കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ ആദ്യമേ ചേട്ടായുടെ വീട്ടിൽ ചെന്നിട്ട് കേക്കും കൊണ്ട് പപ്പയുടെ മമ്മയുടെ അടുത്തേക്ക് അപ്പൂസ് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പുറത്ത് വെച്ചൊന്നും കൊടുക്കാണ്ട് അവനകത്ത് കയറി പോവാണ് കേട്ടോ. അകത്ത് പോയിട്ട് കൊടുക്കാനായിട്ടെ. അങ്ങനെ ചെന്നിട്ട് അവൻ കുറച്ച് നേരം കേക്കും പിടിച്ച് നിന്നു. അപ്പോഴേക്കും പിന്നെ അപ്പ അമ്മയും കൂടെ അവനൊരു ഉമ്മയും കൊടുത്തിട്ട് ആ കേക്ക് വാങ്ങി കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചായ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ അവിടുന്ന് പപ്പയും മമ്മീനെയും കൂട്ടിക്കൊണ്ട് തറവാട്ടിൽ പോയിട്ടോ. അങ്ങനെ തറവാട്ടിലും പോയി കേക്കൊക്കെ കൊടുത്തിട്ട് എല്ലാവരുമായിട്ട് മിന്നും മിണ്ടിയും പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് തറവാട്ടിന് തൊട്ടടുത്ത് തന്നെ പപ്പയുടെ വേറെ അനിയൻ്റെ വീടുമുണ്ട്. അവിടെയും കയറിയിട്ട് ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thank you for watching.